കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൽ മുസ്ലിം ലീഗില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്. എന്തുകൊണ്ടാണ് യു ഡി എഫ് എന്നുള്ള നിലയിൽ അവർക്ക് സമരം സംഘടിപ്പിക്കാൻ കഴിയാതെ വന്നത്? മുസ്ലിം ലീഗിനെ കോൺഗ്രസിനോടൊപ്പം കൊണ്ടു നടക്കാൻ ബി ജെ പിക്ക് അതൃപ്തി ഉണ്ടാകുന്ന നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. ഒരു മുന്നണി കേരളത്തിൽ യു ഡി എഫ് എന്നുള്ള നിലയിൽ നിലനിൽക്കുന്നു. എല്ലാ കാര്യങ്ങളിലും അവർ ഒന്നിച്ചു നിൽക്കുന്നു. പക്ഷേ ഈ ജാഥയിൽ മുസ്ലിം ലീഗിനെ കൂട്ടിയോ? മുസ്ലിം ലീഗിനെ ബഹിഷ്കരിച്ചില്ലേ? മുസ്ലിം ലീഗിനെ പുറത്താക്കിയില്ലേ? മുസ്ലിം ലീഗിനെ ഈ ജാഥയിൽ കൂട്ടിയാൽ, കൊണ്ടു നടന്നാൽ അത് കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്നുള്ള രാഷ്ട്രീയ നിഗമനത്തിലെത്തി. അതിൻ്റെ ഫലമായിട്ട് ഒരു മൃദു ആർ എസ് എസ് സമീപനം സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ എത്രയോ കാലമായി യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗിനെ അപമാനിച്ചു വിട്ടില്ലേ? മറ്റൊരു പാർട്ടികളെയും കൊണ്ട് നടക്കുന്നില്ലല്ലോ. ഇത് തെറ്റായിട്ടുള്ളൊരു നിലപാട് അവർ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇവിടെ വലിയ തോതിൽ പണവും ആർഭാടവും ഒക്കെ നടത്താം യു ഡി എഫിന്. ഇവിടെ ഇടതുപക്ഷ മുന്നണിയുടെ മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ഗവൺമെൻറ്റിൻ്റെ ഒരു മിഷണറി എന്നുള്ള നിലയിൽ ഒരു ബസ് വാങ്ങി യാത്ര ചെയ്തപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. ഇപ്പോഴോ ഇപ്പോൾ പ്രത്യേകമായിട്ടൊരു വാഹനം വാങ്ങി, അത് പ്രത്യേകമായിട്ട് വലിയ വിലപിടിപ്പുള്ള ഗ്ലാസ് കൊണ്ടുവന്ന് ഒരിക്കലും ഉടഞ്ഞു പോകാത്ത ആകർഷകമായ വിലപിടിപ്പുള്ള ഗ്ലാസ്, അത് എയർ കണ്ടീഷൻ ചെയ്തു. വലിയ തോതിൽ ആർഭാടപരമായ ഒരു വണ്ടിയല്ലേ? ഇന്നലെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടപ്പോൾ എത്രയാ വണ്ടി? പത്ത് എഴുപത്തഞ്ചിലധികം വണ്ടികളല്ലേ? ഇടതുപക്ഷ മുന്നണിയെ കുറ്റം പറഞ്ഞ് നടക്കുകയായിരുന്നല്ലോ. നടന്നിട്ടാ ഇപ്പോൾ വരുന്നത്. വി ഡി സതീശൻ വാഹനം ഉപയോഗിച്ചിട്ടല്ലേ? കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ നടന്നിട്ടാണോ ജാഥ നടത്തുന്നത്? ഇവിടെ ആകെ ഒരു വാഹനമാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു ബസ് ഉപയോഗിച്ചതിനാണ് എത്രമാത്രമായി ഇവിടെ ആക്ഷേപിച്ച് നടന്നത്. ഇപ്പോഴെന്താ പറയാനുള്ളത്? അതുകൊണ്ട് വലിയ തോതിൽ ആർഭാടമാണ് അവർ നടത്തുന്നത്. കുറ്റം പറയുമ്പോൾ അവർ ആലോചിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെലവ് കുറച്ച് ബാധ്യതകളില്ലാതെ സംഭാവനകൾ സ്വീകരിച്ച് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടാണ് നടത്തിയത്. അതുപോലെയാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ച് നോക്ക്. അത് കോൺഗ്രസിൻ്റെ ആർഭാടകരമായ ഒരു നടപടിയുടെ ഭാഗമായിട്ടേ കാണാൻ സാധിക്കൂ.